സി എച്ച് ആർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി എംപവേർഡ് കമ്മിറ്റിക്ക് കത്ത് നൽകി. വനംവകുപ്പിന്റെയും വൺ എർത്ത് വൺ ലൈഫ് എന്ന പരിസ്ഥിതി സംഘടനകളുടെയും വാദങ്ങൾ തള്ളണമെന്നാവശ്യപ്പെട്ടാണ് കത്ത്. സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി അംഗം ചന്ദ്രപ്രകാശ് ഗോയൽ വഴിയാണ് എം പി കത്ത് നൽകിയത്.
കഴിഞ്ഞ ദിവസം സി എച്ച് ആർ വിഷയത്തിൽ പൊതുപ്രവർത്തകരുടെയും വിവിധ സംഘടനാ നേതാക്കളുടെയും യോഗം എം പി നേരിട്ട് വിളിച്ചതിന് പിന്നാലെയാണ് കത്ത് നൽകിയിട്ടുള്ളത്. സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് എം പി കത്തിൽ ചൂണ്ടിക്കാണിച്ചു. പതിറ്റാണ്ടുകളായി കർഷകർ അധിവസിക്കുന്ന പ്രദേശത്തു നിന്നും കുടിയിറക്കാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കുവാനാകില്ല. രാജഭരണ കാലഘട്ടം മുതൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ ഭൂമി മാത്രമാണ് ഏലമലക്കാടുകളായി പതിച്ചു നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിൽ നിക്ഷിപ്തമാണ്. വനം വകുപ്പിന് മരങ്ങളുടെ മേലുള്ള നിയന്ത്രണം മാത്രമാണുള്ളത്. ഗസറ്റ് വിജ്ഞാപനങ്ങളും സർക്കാർ ഉത്തരവുകളുമെല്ലാം ഇതിന് തെളിവായിട്ടുണ്ട്. നിരവധി മേഖലകളിൽ പട്ടയവും വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് മറച്ചുവെച്ച് കർഷക ജനതയ്ക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നത് സ്വീകാര്യമല്ലെന്നും ഇക്കാര്യത്തിൽ കുടിയേറ്റ ജനതയെ സംരക്ഷിക്കുവാനുള്ള ന്യായമായ തീരുമാനം സ്വീകരിക്കണമെന്നും എം പി കത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.